പുതിയ അതോറിറ്റിക്ക് രൂപം കൊടുത്ത ആദ്യത്തെ ഇന്ത്യയിലെ സംസ്ഥാനമാണ് നമ്മൾ നമ്മൾ ഇന്ന് പ്രതിനിധാനം ചെയ്യുന്ന നമ്മുടെ കൊച്ചു കേരളം. ഗിഫ്റ്റ് എന്ന് പറയുന്നത് Gujarat Institute of Finance and Taxation. ഇത്രയും സുതാര്യമാക്കാൻ കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതിന്റെ അകത്തെ നൂലാമാലകൾ നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചതാണ്. ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റിനെ നമ്മൾ ഇത് ഉൾപ്പെടുത്താൻ കാരണം ഒരു ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരം അതുപോലെ തന്നെ വില നിശ്ചയിക്കുന്നതിൽ തീരുമാനമെടുക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ തീരുമാനമെടുക്കേണ്ട അതോറിറ്റി എന്ന് പറയുന്നത് ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ പല ശ്രേണികളിൽ പെടുന്നതാണ്. F M C G items ഉണ്ടാവാം, വെൽനസ് ഉണ്ടാവാം, കോസ്മെറ്റിക് ഉണ്ടാവാം, electronical, electrical, so many items will be there. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇതെല്ലാം ഏത് നികുതി ഇനത്തിൽ പെടുന്നു എന്നുള്ളത് കൃത്യതയോടുകൂടി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് നികുതി വകുപ്പിനെ നമ്മൾ ഇതിന്റെ അകത്തേക്ക് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പൊതുവിതരണ വകുപ്പിന്റെ അണ്ടറിലാണ് ഇന്ന് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഈ തൊഴിൽ മേഖല നിലനിൽക്കുന്നത്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് മേഖലയ്ക്ക് ഒരു മന്ത്രി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്ന നമ്മളിൽ എത്ര പേരുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ മന്ത്രി ആരാണ്? പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ മന്ത്രി. നിങ്ങളത് മനസ്സിലാക്കണം, സമൂഹത്തിലേക്ക് നിങ്ങളത് എത്തിക്കണം. അത് എത്തിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് പല ആളുകളും ഇന്നും ഇപ്പൊ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ എല്ലായിടത്തും ഒച്ചത്തിൽ വിളിച്ചു പറയുന്നത് സമൂഹത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പല ആളുകളും ഇന്ന് ഈ ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ ഒരു വ്യവസായത്തെ സംശയദൃഷ്ടിയോടുകൂടി കാണുന്നത്. അതല്ല, ഇതിൽ വളരെയധികം സുതാര്യമായ രീതിയിൽ കാര്യങ്ങൾ വന്നു കഴിഞ്ഞു. അങ്ങനെ ആദ്യമായി അഞ്ച് I A S ഓഫീസറെ നിയോഗിച്ചുകൊണ്ട് കേരളത്തിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് മോണിറ്ററിംഗ് സംവിധാനം നിലവിൽ വന്നു. അത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ സോറി ആഗസ്റ്റ് എട്ടാം തീയതിയാണ്. അത് കഴിഞ്ഞ് കൃത്യമായി ഈ നോംസ് ഒക്കെ മന- മനസ്സിലാക്കിയതിന് ശേഷം കേരളത്തിൽ നിന്ന് ആരംഭിച്ച ആദ്യത്തെ കമ്പനിയാണ് ഓക്സിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് നമ്മൾ മനസ്സിലാക്കുക. എല്ലാ നോംസുകളും, സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ നോംസുകളും അതിന്റെ പരിപൂർണമായ പരിരക്ഷണത്തിൽ കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മൾ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ കമ്പനി സെലക്ട് ചെയ്യാൻ ഞാൻ മുന്നോട്ട് വന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും, കാരണം നമ്മൾ എന്തിനാണ് ഒരു തൊഴിൽ മേഖലയിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നത്? ആ തൊഴിൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് എത്ര കാലാകാലങ്ങളോളം നമുക്ക് അത് സുരക്ഷിതമായി നമുക്ക് നമ്മുടെ കുടുംബത്തിനും പ്രയോജനപ്പെടുത്താൻ സാധിക്കണമെന്നുള്ളത് തന്നെയല്ലേ ഏതൊരു തൊഴിൽ മേഖലയുടെ ആവശ്യം? അതിന്റെ ഭാഗമായിട്ട് ഇന്ന് കേരള സർക്കാർ നമുക്ക് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന